Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഗ്ലൂട്ടത്തയോൺ. ഗ്ലൂട്ടത്തയോൺ എന്ന് പറഞ്ഞു വെച്ച് പല ആളുകളും ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് അറിയാവുന്നത് ശരിക്കും പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ് ആയിട്ടാണ്. ഗ്ലൂട്ടത്തയോണിൻ്റെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ സബ്ലിംഗ്വലായിട്ട് നമ്മുടെ നാക്കിനടി വെക്കുന്ന രീതികളുണ്ട്, അതേപോലെ ടാബ്ലറ്റായിട്ട് കഴിക്കുന്ന രീതികളുണ്ട്, അതേപോലെ I V injections ഉള്ള രീതികളുണ്ട്. അങ്ങനെ പല മെത്തഡുകളിൽ ഗ്ലൂട്ടത്തയോൺ നമ്മുടെ ഉള്ളിലേക്ക് ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഇത് നമ്മുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ആകുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ പറയുന്ന ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ലിവറിനകത്ത് നമ്മുടെ ബോഡിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ലിവറിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അളവ് നമ്മൾ പുറത്തുനിന്ന് ആർട്ടിഫിഷ്യലായിട്ട് എടുക്കുന്ന ഒരു രീതിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഒരു റിസൾട്ടോ അതിൻ്റെ ഒരു എഫക്റ്റോ അധിക നാളും കാണത്തില്ല. കാരണം റൂട്ട് കോസ് കിടക്കുന്നത് ലിവർ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആകാത്തത് കൊണ്ട്, ലിവറിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള പ്രൊഡക്ഷൻ നടക്കാത്തത് കൊണ്ടാണ്. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഉണ്ടാകേണ്ട ഗ്ലൂട്ടത്തയോൺ ഉണ്ടാകാതെ ഇരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഓവർ സ്ട്രെയിനാണ്. ഓവർ സ്ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഫിസിക്കൽ സ്ട്രെയിനും മെൻ്റൽ സ്ട്രെയിനിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കക്കുറവും കാര്യങ്ങൾ, അതായത് ബോഡി ഒന്ന് റിപ്പയർ ആകാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കിട്ടാതെ വരുമ്പം ശരിക്കും പറഞ്ഞാൽ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷന് ബോഡിയിൽ കുറയുന്നതാണ്. അതേപോലെ നമ്മൾ നോക്കുമ്പം ഈ കൂടുതൽ ഈ പൊല്യൂഷനുള്ള സ്ഥലങ്ങളിൽ നമ്മളെന്താ പറയുക, ഒത്തിരി പുകയും അങ്ങനത്തെയുള്ള പൊല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട പൊടി കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അവിടെ ജീവിക്കുന്ന ആളുകളിൽ ഈ ഗ്ലൂ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും. കാരണം ബോഡി പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. പ്രത്യേകിച്ച് അത് ലിവറിലാണത് ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പലതരം ഈ പറയുന്ന മരുന്നുകൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് ഗുളിക കഴിക്കുന്നു, മൂന്ന് ഗുളിക കഴിക്കുന്നു എന്നുള്ള പോലെ അല്ല, ചിലർ പത്തും പതിനഞ്ചും ഇരുപതും ഗുളികകളൊക്കെ ഒരു ദിവസം കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഗുളികകൾ കഴിച്ച് കഴിയുമ്പോൾ, മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കഷായങ്ങളായിട്ടോ അരിഷ്ടങ്ങളായിട്ടോ ഇങ്ങനെ ഒത്തിരി മരുന്നുകളുടെ രൂപത്തിൽ നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ ഇത് ലിവറിന് ഓവർലോഡ് ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം, ഇതൊക്കെ നമ്മൾ വരുത്തി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊരു ഗ്ലൂട്ടത്തയോണിൻ്റെ ഗുളിക എടുത്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ ഓക്കെയാണ് എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം അത് ഒന്നാമത്തെ ഗ്ലൂട്ടത്തയോൺ ഭയങ്കര കോസ്റ്റ്ലിയാണ്. കാരണം ഒരു ഒരു ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ, ഒരു I V injection എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു മൂവായിരം തൊട്ട് ഇരുപതിനായിരം വരെയുള്ള റേഞ്ചാണ് ഇതിൻ്റെ വിലയായിട്ട് കിടക്കുന്നത്. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം നമ്മൾ എന്തിനാണ് ഇത്രയും വില കൊടുത്തേച്ച് നമ്മളിത് ചെയ്യേണ്ട ആവശ്യം? പക്ഷേ ചില ഡിസീസ് കണ്ടീഷനിൽ നമ്മളത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഗ്ലൂട്ടത്തയോണിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഗുളികയായിട്ടോ സപ്ലിമെൻ്റ് ആയിട്ടോ മെഡിസിനായിട്ടോ അല്ലെങ്കിൽ I V ഇഞ്ചക്ഷനായിട്ടോ എടുക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ പറയും എന്നുള്ളതല്ലാതെ ജനറലായിട്ട് ഓക്കെ നമ്മൾ പോയിട്ട് വെറുതെ പോയിട്ടൊരു ഗ്ലൂട്ടത്തയോൺ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഒത്തിരി വീഡിയോകളിലും ഒത്തിരി സോഷ്യൽ മീഡിയ കാര്യങ്ങളിലും ഇങ്ങനെ ഗ്ലൂട്ടത്തയോണിനെ വളരെ രീതിയിൽ എന്താ പറയുക, വളരെ മഹത് ഭയങ്കര വലിയ സംഭവമായിട്ട് കാണിക്കുന്ന രീതികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ചിലവുകളില്ലാതെ നമുക്ക് ഈസി ആയിട്ടത് ആ ഒരു ബെനിഫിറ്റ് കിട്ടും. ശരിക്കും എന്താണ് ഗ്ലൂട്ടത്തയോണിൻ്റെ ബെനിഫിറ്റ്? ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് ഇതൊരു അതൊരു ആൻറ്റി ഓക്സിഡൻറ്റ്. ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസ്, അതായത് വിഷാംശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ ഇത് ഡീടോക്സിഫൈ ചെയ്ത് വിഷാംശങ്ങളെ പുറത്ത് കളഞ്ഞ് ക്ലിയർ ആക്കി റിപ്പയർ ചെയ്യുന്ന ഒരു മെയിൻ ഫംഗ്ഷന് ഗ്ലൂട്ടത്തയോനുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ക്യാൻസർ വരാതിരിക്കാനുള്ള കാര്യങ്ങളിൽ, ക്യാൻസറിൻ്റെ പ്രോസസ്സ് സ്ലോ ചെയ്യാനുള്ള കാര്യങ്ങൾ ഗ്ലൂട്ടത്തയോൺ ചെയ്യും. അതേപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കാര്യങ്ങൾ വരാതിരിക്കുന്നതിൻ്റെ കാര്യങ്ങളിൽ മെയിൻ റോള് വഹിക്കുന്നത് ഗ്ലൂട്ടത്തയോണാണ്. അപ്പം അതേപോലെ ഈ പറയുന്ന അൽസിമേഴ്സ്, അതേപോലെ പാർക്കിൻസൺസ്, പല രീതിയിലുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന പല പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യുന്നത് ഇതാണ്. അതായത് നമുക്കിപ്പോൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഒരു പല ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റോള് വഹിക്കുന്നത് ഗ്ലൂട്ടത്തയോണാണ്. ഗ്ലൂട്ടത്തയോൺ അല്ല, പലതരം ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പം ഗ്ലൂട്ടത്തയോൺ വിറ്റമിൻ സി ഒക്കെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ വിറ്റമിൻ സിയും ഗ്ലൂട്ടത്തയോണും ഒക്കെ കോമ്പിനേഷനിൽ എടുക്കുന്നത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതെപ്പോഴും നമുക്കത് വർക്കൗട്ട് ആവുന്നൊരു കാര്യമല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു ഒരു ഇഞ്ചക്ഷൻ ഒരു അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ കൊടുത്ത് ചേർന്ന് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇത് ആയുഷ്കാലം മുഴുവനും ഈ പറയുന്ന മാസത്തോറും ആഴ്ചകളോറും മാസങ്ങളോറും ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് ഇതിന് ചിലവ് വരുന്നത്? നാച്ചുറൽ മെത്തഡിൽ അത് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മെത്തഡുകളാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഇതിനകത്ത് മൂന്ന് തരം അമിനോ ആസിഡ്സ് ആണുള്ളത്. ഗ്ലൂട്ടമിക് ആസിഡ്, സിസ്റ്റിന്, അതേപോലെ തന്നെ ഗ്ലൈസിൻ എന്ന് പറയുന്നത്. ഈ മൂന്ന് അമിനോ ആസിഡിൻ്റെ കോമ്പിനേഷനിൽ വരുന്ന ഒരു സബ്സ്റ്റാൻസാണ്, പ്രൊഡക്ഷനാണ് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ സിസ്റ്റിൻ എന്ന് പറയുന്നത് സൾഫർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളിൽ സൾഫർ കണ്ടൻറ്റ് കൂടുതലുള്ള ഇതാണ് സിസ്റ്റിൻ വരുന്നത്. അപ്പോൾ ഈ കോമ്പിനേഷൻ മെയിനായിട്ടും നമ്മുടെ ഫുഡിൽ കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വെണ്ടയ്ക്കകത്ത് നല്ല അളവിൽ ഉണ്ട്, അതേപോലെ തന്നെ അവക്കാഡോ നല്ല അളവിലുണ്ട്. പിന്നെ ഈ പറയുന്ന ശതാവരി എന്ന് പറയുന്ന ഒരു ഹെർബൽ പ്ലാന്റ് അതിനകത്ത് നല്ല അളവിലുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന ഡയറി പ്രോഡക്ട്സ്. അപ്പോൾ നമ്മൾ നോക്കുമ്പം പാല് പൊതുവേ ഞാനത് അത്രയും പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷേ ഈ തൈര്, മോര്, വെണ്ണ, നെയ്യ് ഈ സാധനങ്ങളിൽ ഇതെല്ലാം നമ്മൾ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യുമ്പം ബോഡിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് ഇത് നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിനകത്ത് ഒന്നാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. ഫുഡിൻ്റെ കാര്യത്തിൽ മെയിനായിട്ടും പറഞ്ഞു വന്നത് ഒന്ന് ഡയറി പ്രോഡക്റ്റ്, അതേപോലെ non veg items. Non veg എന്ന് പറഞ്ഞാൽ ഇറച്ചി, മീൻ, മുട്ട ഈ സാധനങ്ങളിൽ എല്ലാം നമുക്ക് സൾഫർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് നമ്മുടെ ലിവറിനകത്ത് സ്റ്റിമുലേറ്റ് ചെയ്ത് ഗ്ലൂട്ടത്തയോൺ റിലീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ഈ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നതിനകത്ത് വെണ്ടയ്ക്ക നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ നമുക്കിപ്പോൾ ജ്യൂസ് അടിക്കാൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവക്കാഡോ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ വരുന്ന മെയിനായിട്ടുള്ള കാര്യം, സാധാരണ ഈ തൈറോയ്ഡുകാർക്ക് നമ്മൾ പറയാറില്ലേ, ഈ ബ്രോക്കലി പാടില്ല, ക്യാബേജ് പാടില്ല, കോളിഫ്ലവർ പാടില്ല, ഇതൊക്കെ കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് കുറച്ച് സാലഡായിട്ട് പച്ചയ്ക്ക് എടുക്കുന്നതിന് പകരം വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ കണ്ടീഷനിൽ വലിയ കുഴപ്പങ്ങൾ ഇല്ല. ഇതൊരു ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. ഇതിന് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് ഈ പറയുന്ന ക്യാബേജും കോളിഫ്ലവറും ബ്രോക്കലിയും ഈ സാധനങ്ങളെല്ലാം നമുക്ക് സൾഫർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടും അതേപോലെ തന്നെ ഗ്ലൂട്ടത്തയോൺ ലിവറിൽ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങളിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയൊരു കാര്യമാണ്. പിന്നെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യം ആവശ്യത്തിൽ കിട്ടേണ്ട പോഷകങ്ങൾ കിട്ടണം. പ്രത്യേകിച്ച് വിറ്റമിൻ ഡി. വിറ്റമിൻ ഡി നമ്മൾ ഒരു നമ്മളിപ്പോൾ ഒരു thirty to hundred normal range എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു എബോവ് സിക്സ്റ്റി റേഞ്ചിൽ മെയിൻറ്റെയിൻ ആകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒത്തിരിയേറെ ബെനിഫിറ്റ് ഉണ്ടാകും. അത് ഗ്ലൂട്ടത്തയോൻ്റെ ഇതിനും ഒത്തിരി ഉപയോഗപ്പെടുന്നൊരു കാര്യമാണ്. ഒമേഗ ത്രീ നല്ല അളവിൽ നമ്മളുടെ ബോഡിയിലേക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമുക്ക് അധികം ഫുഡിൽ കിട്ടാത്തത് കൊണ്ട് വെറും മീനിലൊക്കെ മാത്രമേ അതിനകത്ത് അതുള്ളൂ. ബാക്കിയുള്ളതിനകത്ത് ചെറിയ വളരെ ചെറിയ അളവിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു കറക്റ്റ് അളവിൽ കറക്റ്റ് രീതിയിൽ വേവിച്ചാണ് മീൻ കഴിക്കുന്നതെങ്കിൽ ഓക്കെയാണ്. നമ്മളിങ്ങനെ വറുത്ത് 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 ഈ മരക്കൊള്ളി പോലെ ആക്കി കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് ഒമേഗ ത്രീ വലിയ ഉപയോഗമൊന്നും കിട്ടത്തില്ല. സോ അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ നമ്മൾ ഓവറായിട്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണോ എന്നുള്ളതും കൂടെ നോക്കണം. കാരണം നമ്മൾ നോക്കുമ്പം നമുക്കൊരു എട്ട് പത്ത് പ്രശ്നങ്ങളുണ്ട്, ഈ എട്ട് പത്ത് പ്രശ്നത്തിന് പത്തിരുപത് മരുന്നുമുണ്ട്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തോ പ്രശ്നമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ പ്രശ്നത്തിന് മരുന്നെടുക്കുന്നു, അത് കഴിഞ്ഞ് വേറൊരെണ്ണം അതിന് മരുന്നെടുക്കുന്നു, അതിന് വേറൊരെണ്ണം തുടങ്ങി അതിന് മരുന്നെടുക്കുന്നു, ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒരു ലിവറല്ല ഇത് താങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ലിവറിന് ലോഡ് കൂടുന്ന രീതിയിലുള്ള മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇൻറ്റേർണലായിട്ടുള്ള അവയവങ്ങൾ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കണം. ആ റിപ്പയറിങ് പരിപാടിയാണ് പ്രോപ്പറായിട്ട് നടക്കേണ്ടത്. അത് നടന്നില്ലെങ്കിലാണ് നമുക്ക് കൂടുതൽ മരുന്നുകളിലേക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന ഗ്ലൂട്ടത്തയോൻ്റെ പ്രൊഡക്ഷന് കുറയുകയും ചെയ്യും. അതേപോലെ തന്നെയാണ് മദ്യപാനം. മദ്യപാനം ഇത് നമ്മൾ വല്ലപ്പോഴും ഒരു ഒക്കേഷണലായിട്ട് കഴിക്കുന്ന പോലെ അല്ല. ഇതിനകത്ത് വളരെ കോമൺ ആയിട്ട് വളരെ കൂടുതൽ അളവിലും ഡെയിലി ആയിട്ടും ഒക്കെ കഴിക്കുന്ന ആളുകളിൽ ഇത് ലിവറിൻ്റെ പ്രശ്നം കൊണ്ട് ഗ്ലൂട്ടത്തയോൻ്റെ പ്രൊഡക്ഷൻ കുറയും. ഈ ഗ്ലൂട്ടത്തയോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടും. അതിൻ്റെ ഭാഗമായിട്ട് തൈറോയിഡൈറ്റിസ് പ്രശ്നങ്ങളും ബ്ലോക്കുകളും പല പല ബുദ്ധിമുട്ടും, മുഴകൾ, ട്യൂമേഴ്സ്, ആ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എന്നാലിപ്പോൾ നമ്മളിപ്പം ക്ലിനിക്കുകളിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഗ്ലൂട്ടത്തയോൻ്റെ സപ്ലിമെൻറ്റ് കൊടുക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇവരെ ഒരു വേറൊരു ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവരൊരു വേറൊരു ട്രാക്കിൽ തന്നെ ഇരുന്ന ആൾക്കാരെ നമ്മളത് സ്ലോ ആയിട്ട് അവരുടെ ഇൻറ്റേർണൽ ഓർഗൻസ്, പ്രത്യേകിച്ചും കുടൽ, ലിവർ കണ്ടീഷനൊക്കെ ഒന്ന് ക്ലിയറാക്കി വരാനായിട്ടുള്ള രണ്ട് മൂന്ന് മാസം സമയങ്ങളിൽ നമ്മളിതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറയുന്ന രീതിയിലുള്ള സ്റ്റിമുലേഷൻസ് കൊടുത്തുകൊണ്ട് നാച്ചുറലായിട്ട് ഗ്ലൂട്ടത്തയോൺ റിലീസ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു റിസൾട്ട് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക I V എടുക്കുന്നത് കൊണ്ടും അതൊന്നും കുഴപ്പമില്ല, ടാബ്ലറ്റോ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. കാരണം ഇതിനകത്ത് ഒരു യൂസേജ് എന്ന് പറയുന്നത് നമുക്ക് ഇതൊന്നും ആയുഷ്കാലം മുഴുവനും നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന്, ഇത് എക്സ്പെൻസീവാണ്. രണ്ട്, എല്ലാ ശരീരത്തിനും ഇത് എങ്ങനെ പറ്റുമെന്ന് നമുക്കറിയില്ല. ഏതൊരു കാര്യവും നമ്മളിപ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസം ഒക്കെ ആയിട്ട് ഏത് സപ്ലിമെൻ്റ് എടുത്താലും ഏത് മരുന്ന് എടുത്തെന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് kidney function test, liver function ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കണം. കാരണം ബിലിറുബിൻ ഓക്കെ ആണോ, S G P T S G O T കണ്ടീഷനൊക്കെ okay ആണോ എന്നുള്ളതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ കിഡ്നി, അതായത് ക്രിയാറ്റിൻ ലെവല്, അതേപോലെ മൂത്രത്തിൽ പത പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ എത്ര വലിയ നല്ല സാധനമാണ്, നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യം. കാരണം ഞാനാണേലും പ്രിഫർ ചെയ്യാറുണ്ട്, പല ആളുകളിലും ഞാനും പറയാറുണ്ട് നിങ്ങൾ ഗ്ലൂട്ടത്തയോൺ I V എടുക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന പലതരം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിൽ, പ്രത്യേകിച്ച് ഈ തൈറോയിഡൈറ്റിസ് കണ്ടീഷനിൽ, അതേപോലെ ഫേസ് ഡാർക്ക് ആകുന്ന കണ്ടീഷനിൽ, റൊമറ്റോ ആർത്രൈറ്റിസ് കണ്ടീഷനിൽ, പല രീതിയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനുകളിൽ ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത് ഈ ഗ്ലൂട്ടത്തയോണും വിറ്റമിൻ സി I V com ആ കോമ്പിനേഷൻ I വിയിൽ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറായെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് ഗ്ലൂട്ടത്തയോൺ റിലീസ് ചെയ്യാൻ പറ്റും. കാരണം ഓവറായിട്ട് ഇപ്പോൾ ഹെവി മെറ്റൽ രീതികളുള്ള കാര്യങ്ങൾ ബോഡിയിലേക്ക് കയറിയാൽ അത് ലിവറിന് ഡാമേജ് ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായിട്ട് ഗ്ലൂട്ടത്തയോൺ പ്രൊഡക്ഷൻ. ഹെവി മെറ്റൽ എപ്പോഴാണ് ഉണ്ടാകുന്നത് അറിയാമോ? നമ്മൾ ഈ ഈ പ്ലാസ്റ്റിക് കണ്ടൻറ്റ് കൂടുതലായിട്ട് വരുന്ന കണ്ടീഷനുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഈ സാധാരണ ഉപ്പ് ഉപ്പ് നമ്മളിപ്പം ഈ കടലിലെ വെള്ളം കരക്കടി ഇതാക്കി അവിടുന്ന് ഡ്രൈ ചെയ്തിട്ട് അതിനെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കണ്ടൻറ്റാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാ ഉപ്പ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയിൽ പുരുഷന്മാരുടെ ടെസ്റ്റിക്കൽസിൽ പ്ലാസ്റ്റിക് കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഏതൊക്കെ വഴിയിലാണ് കയറുന്നതെന്ന് വെച്ചാൽ ഇതാണ് അതിൻ്റെ മെയിൻ ഒരു വഴി എന്ന് പറയുന്നത്, സാധാരണ ഉപ്പ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതേപോലെ വലിയ വലിയ മത്സ്യങ്ങൾ, കൊല്ലങ്ങളായിട്ട് കടലിൽ കിടക്കുന്ന മത്സ്യങ്ങളെന്ന് പറയുന്നത് ഇങ്ങനത്തെ വേസ്റ്റ് മെറ്റീരിയൽസും അതേപോലെ സ്ട്രാ നമ്മുടെ ഫാക്ടറിയുടെ പ്രശ്നം, ഫാക്ടറിയുടെ ഹെവി മെറ്റൽ കെമിക്കൽസ് എല്ലാം ഇങ്ങനെ എടുത്ത് എടുത്തെടുത്ത് ഈ മത്സ്യങ്ങളുടെ ശരീരത്തിൽ മൊത്തം ഹെവി മെറ്റലായിരിക്കും. ഇത് കഴിക്കുന്ന ആളുകളിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഈയൊക്കെ രീതികളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ലിവറിനെ ഡാമേജ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടത് വരുന്നത് കുടൽ വഴി വന്നിട്ടാണ് ഈ ഒരു രീതി വരുന്നത്. പിന്നെ ഈ പറയുന്ന പെസ്റ്റിസൈഡ്സ്, കീടനാശിനികൾ. അപ്പോൾ കീടനാശിനികൾ നമ്മളെപ്പോഴും നമ്മൾ പുറത്തെ കട കടയിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഗ്ലൂട്ടത്തയോണിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നതാണ്. അത് അത്യാവശ്യ കാര്യങ്ങൾക്ക് എടുക്കും. ബാക്കി നമുക്ക് നമ്മുടെ ചുറ്റിനും, അതായത് ഈ വാഴച്ചുണ്ട്, വാഴക്കൂമ്പ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇത് കിട്ടുന്നതാണ്. ഈ ചേമ്പ്, ചേന, കാച്ചിൽ സാധനങ്ങളൊക്കെ നമ്മുടെ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ചെറിയ രീതിയിലുള്ള എന്താ പറയുക കോവയ്ക്കയും പാവലും പടലും ഒക്കെ ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ അധികം വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാവുന്ന രീതിയിലേക്ക് വരുവാണെങ്കിൽ ലിവർ നോർമലായിട്ട് ഗ്ലൂട്ടത്തയോൻ്റെ പ്രൊഡക്ഷൻ നടത്തുന്നതാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇലക്കറികളിൽ നല്ലൊരു ഓപ്ഷനാണ് ഗ്ലൂട്ടത്തയോൻ്റെ പ്രൊഡക്ഷനെ ബോഡിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇലക്കറികൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഈ ചീര, മുരിങ്ങയില, അതേപോലെ തന്നെ ഈ പറയുന്ന മുളങ്കിയുടെ ഇലകൾ, അങ്ങനെ പലതരം ഈ ഉലുവയുടെ ഇല, അങ്ങനെ പല ടൈപ്പിൻ്റെ ഇലകളുണ്ട്. അതൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നാച്ചുറലായിട്ട് ഗ്ലൂട്ടത്തയോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡക്ഷനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാശ് മുടക്കി കുറേ എന്താ പറയുക ആയുഷ്കാലം മുഴുവനും ഓരോ ചികിത്സ എടുത്ത് അല്ലെങ്കിൽ ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഓരോ സപ്ലിമെൻറ്റ് നല്ലതാണെന്ന് പറഞ്ഞ് കഴിച്ചേച്ച് മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.